പലപ്പോഴും ആൾക്കാർക്ക് ഈ മൂക്കടപ്പും മൂക്കൊലിപ്പും ഒക്കെ ആയിരിക്കും പ്രശ്നം. ഇതിനൊക്കെ അലർജി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരാറുണ്ട്. അത് നമ്മൾ പറയുന്നതാണ് non allergic rhinitis. Non allergic rhinitis പൊതുവെ ഒരു 30-35 വയസ്സിന് ശേഷമുള്ള ആൾക്കാരിലാണ് പൊതുവെ കാണുക. ഇതിൽ നോൺ സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റിമുലസ് ലൈക്ക് നല്ല തണുത്ത കാലാവസ്ഥ അല്ലെങ്കിൽ സ്മോക്ക്, ഫ്യൂംസ് ഇതൊക്കെയാണ് കൂടുതലായിട്ട് ട്രിഗർ ചെയ്യുക. ഇതിനെ വാസോമോട്ടോർ റൈനൈറ്റിസ് എന്ന് പറയും. അതുപോലെ തന്നെ ചില ആൾക്കാരിൽ, പ്രായം ചെന്നിട്ടുള്ള ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ മൂക്ക് കൂടെ വെള്ളം വരും, ഗസ്റ്റേറ്ററി റൈനൈറ്റിസ് എന്ന് പറയും. അതുപോലെ തന്നെ ഹോർമോണൽ റൈനൈറ്റിസ്, ഇപ്പോൾ പ്രഗ്നൻസിയിൽ വരുന്നൊരു തരം റൈനൈറ്റിസ് ആണത്. അത് ഈസ്ട്രജൻ്റെ ലെവലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കും. ഒരു സെക്കൻഡ് മന്ത് ഓഫ് പ്രഗ്നൻസി മുതൽ ഡെലിവറി വരെ ഇത്തരം ആൾക്കാരിലുണ്ടാവാം. അതുപോലെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഈ ജലദോഷത്തിന് മൂക്കിലൊഴിക്കുന്ന മരുന്നുകൾ വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. നമുക്ക് ഒരു ഫാർമസിയിൽ പോയി കഴിഞ്ഞാൽ അതെ അതെ
അത് കൊല്ലങ്ങളായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടാവും. മൂക്കിൽ തുള്ളിമരുന്ന് ഉറ്റിക്കുന്ന ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വരും.
അതെ അതെ അതിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും ചിലർ.
ഒരു കൊല്ലം 2 കൊല്ലം അത് ഉറ്റിച്ചാലേ ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയും രാത്രി.
അതെ, ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ റൈനൈറ്റിസ് മെഡിക്കാമെൻറ്റോസ എന്ന് പറയും.
മെഡിക്കമെന്റോസ് ആണ്.
അപ്പോൾ ഈ റൈനൈറ്റിസ് മെഡിക്കാമെൻറ്റോസ് ഉള്ള ആൾക്കാരിൽ ആദ്യാദ്യമൊക്കെ മൂക്കിൽ തുള്ളി മരുന്ന് ഒഴിച്ചാൽ മാറും. പിന്നീട് ഇതിങ്ങനെ ഇരുന്നിരുന്നിരുന്നിട്ട് മൂക്ക് അതെ വലുതാവും.
അതങ്ങ് വലുതാവണം, വലുതാവും
നമ്മൾ റെഡ് ബീഫി മ്യൂക്കോസ എന്ന് പറയും. ഇങ്ങനെ മൂക്കിൻ്റെ ഉള്ളിലൊക്കെ ചുമന്നിട്ട് ചിലപ്പോൾ ചെറിയ അൾസർ മാതിരിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടും ഉണ്ടാവും. അതുപോലെ തന്നെ ഫോറിൻ ബോഡീസ്, കൊച്ചു കുട്ടികളിൽ ചിലപ്പോൾ മൂക്കുന്ന് ഡിസ്ചാർജ് വരുന്ന നമുക്ക് കാണുമ്പോൾ അലർജിയാന്നൊക്കെ പറഞ്ഞിട്ട് വരും. പക്ഷേ മൂക്കിൻ്റെ ഉള്ളിൽ ഇവരെന്തെങ്കിലും ചെറിയ കല്ലോ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും.
ഇട്ടിട്ടുണ്ടാവും.
അതൊക്കെയാണ് നോൺ അലർജിക് റൈനൈറ്റിസിനുള്ളൊരു കാരണം.